കർത്താവിൽ പ്രിയരെ, ദൈവത്തിൻ്റെ ദാനമായ ഈ പുതിയ ദിവസം ഏറ്റവും ശുഭകരമായി തീരുവാനാണല്ലോ നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ തന്നെ എല്ലാ നിലകളിലും ശുഭകരമായി തന്നെ ഈ ദിവസം തീരട്ടെ എന്ന് ഞാൻ പ്രാരംഭമായിട്ട് ആശംസിക്കുന്നു. എന്നാൽ ആശംസ കൊണ്ട് മാത്രം കാര്യമില്ലല്ലോ. നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. പ്രാരംഭ നിമിഷങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിന് മുമ്പിൽ സമയം ചെലവഴിക്കുകയും പ്രാർത്ഥനാ നിരതരായി ചില നിമിഷങ്ങൾ ദൈവത്തോടൊപ്പമായിരിക്കുകയും ചെയ്യുന്നത് ഏറ്റവും അനുഗ്രഹപ്രദമാണ്. എന്നാൽ ഈ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതായത് നമ്മുടെ ഇടയിൽ തന്നെ ശക്തമായി പ്രാർത്ഥിക്കുന്നവരും ദൈവവചനം നല്ല നിശ്ചയമുള്ളവരുമൊക്കെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു. ഒത്തിരി പരാജയങ്ങൾ അവർ നേരിടേണ്ടി വരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയാമോ? പ്രാർത്ഥന മാത്രം പോരാ, ദൈവവചന ധ്യാനം മാത്രം പോരാ, ദൈവം നമുക്ക് തരുന്ന അവസരങ്ങൾ ശുഭാപ്തി വിശ്വാസത്തോടെ അതിനെ നേരിടണം. നമ്മുടെ നെഗറ്റീവ് ചിന്തകളെ പൂർണ്ണമായും നമ്മുടെ മനസ്സിൽ നിന്ന് ഓടിച്ചു കളയണം, ശാസിച്ചകറ്റണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള വൻ വിജയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 34, 35 വാക്യങ്ങൾ വായിക്കട്ടെ. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് തന്നെ. നിങ്ങൾക്ക് തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ എന്ന് എല്ലാവരും അറിയും. ദൈവം സ്നേഹമാകുന്നു എന്ന് മിക്കവാറും എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ടാണ് വാസ്തവത്തിൽ ദൈവം നമ്മളെ സ്നേഹിച്ചതും. യാതൊരു ഗുണവും നമ്മിൽ ഉണ്ടായിട്ടല്ല, നമുക്ക് എന്തെങ്കിലും പുകഴാനുണ്ടായിട്ടല്ല. ദൈവസ്നേഹത്തിൻ്റെ ആഴം കാൽവരി ക്രൂശിലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കർത്താവ് പൊതുജനത്തോടല്ല, തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അത് ഒരു പുതിയ കൽപ്പനയാണ്. ആ കാലഘട്ടത്തിൽ, അതായത് അവർ ജീവിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ പ്രതികാരം ചെയ്യുവാനും പകപോക്കുവാനും പ്രോത്സാഹിപ്പിച്ചിരുന്ന ഒരു വ്യവസ്ഥിതിയായിരുന്നു നിലനിന്നിരുന്നത്. അതായത് പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ് എന്ന രീതി വെച്ച് പുലർത്തുന്ന ന്യായപ്രമാണയുഗം. പക്ഷേ യേശുനാഥൻ അങ്ങനെ ആയിരുന്നില്ല. തൻ്റെ പ്രവൃത്തി കൊണ്ടും വാക്കുകൾ കൊണ്ടും ജീവിതം കൊണ്ടും സ്നേഹം എന്തെന്ന് ലോകത്തെ കാട്ടിക്കൊടുത്തു. അങ്ങനെ കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. കർത്താവിന് നല്ലോണം അറിയാം, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ ഇവർക്ക് അവരവരുടേതായ വേർഷൻസ് ഉണ്ടാവും. ആ രീതിയിൽ മാത്രമേ ഇവർ സ്നേഹിക്കാൻ മുതിരുകയുള്ളൂ. അങ്ങനെ ഉണ്ടാകുമ്പോൾ അത് ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റേതായ അല്ലെങ്കിൽ ദൈവികമായ ഒരു വേർഷൻ അവരെ പഠിപ്പിച്ചേ മതിയാകൂ. അത് വെളിപ്പെടുത്താനാണ് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ക്രിസ്തുവിൻ്റെ ശിഷ്യൻ എന്ന പേര് ലോകം നമുക്ക് നൽകും. അതിൻ്റെ അർത്ഥം ലോകം നമ്മെ ആ നിലയിലായിരിക്കും പിന്നെ കാണുന്നത്.
തമ്മിൽ തമ്മിൽ സ്നേഹമില്ലാത്തവർ യേശുവിൻ്റെ ശിഷ്യന്മാരാണെന്ന് പറഞ്ഞാൽ ആരാണ് സമ്മതിക്കുക? ഇതേ സുവിശേഷത്തിന്റെ 15-ാം അധ്യായത്തിൽ കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു, അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ ആകും. അതിൻ്റെ അർത്ഥം ഫലം പുറപ്പെടുവിക്കാത്തവൻ ക്രിസ്തു ശിഷ്യൻ ആവുകയില്ല. ഇതേ അധ്യായത്തിൽ ഫലം എങ്ങനെയായിരിക്കണമെന്ന് എഴുതിയിട്ടുണ്ട്. 16-ാം വാക്യം, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു, നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വെച്ചുമിരിക്കുന്നു. എന്നെങ്കിലും ഒരു ഫലമല്ല, നിലനിൽക്കുന്ന ഫലമുണ്ടാകണം. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം നിർവ്യാജമായ സ്നേഹമാണ്. ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന ഒരു ഇറാനിയൻ ചിത്രമുണ്ട്, അതായത് ചലച്ചിത്രം. അതിൻ്റെ കഥയുടെ സംക്ഷിപ്ത രൂപം ഇങ്ങനെയാണ്. ഒരു കുട്ടി തൻ്റെ പെങ്ങളുടെ ഷൂ നന്നാക്കാൻ കൊണ്ടുപോകുന്നതിനിടയിൽ ഈ കുഞ്ഞാങ്ങളയുടെ കയ്യിൽ നിന്നും ഒരു ഷൂ എങ്ങനെയോ നഷ്ടപ്പെട്ടു. ഷൂ നഷ്ടപ്പെട്ടു എന്ന് വീട്ടിൽ പറയാനുള്ള ധൈര്യമില്ല. സഹോദരിക്ക് ഒരു പുതിയ ഷൂ വാങ്ങിക്കൊടുക്കുവാൻ തൻ്റെ കയ്യിൽ പണവുമില്ല. അവർ രണ്ടുപേരും ഈ ഒരു ഷൂ കൊണ്ട് അല്ലെങ്കിൽ ഒരാളുടെ ഷൂ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് കുറേ ദിവസം പോയി. അങ്ങനെ ഇരിക്കെയാണ് ഈ സഹോദരൻ അല്ലെങ്കിൽ ഈ കൊച്ചുകുട്ടി ഒരു ഓട്ടമത്സരത്തെക്കുറിച്ച് അറിയുന്നത്. അത് അവനേറെ ആകർഷിച്ചു. അതിൻ്റെ കാരണം ആ മത്സരത്തിലെ രണ്ടാം സമ്മാനം ഷൂ ആണ്. നമ്മളൊക്കെ ഏത് മത്സരത്തിനും ഒന്നാം സമ്മാനമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ കുട്ടി നോക്കൂ, രണ്ടാം സമ്മാനത്തിന് വേണ്ടിയിട്ടാണ് ഓടുന്നത്. കാരണം രണ്ടാം സമ്മാനം ഷൂ ആണല്ലോ. അത് ലഭിച്ചാൽ പെങ്ങൾക്കും തനിക്കും ഉപകാരമാകും, വീട്ടിൽ അറിയുകയുമില്ല. മത്സരം കഴിഞ്ഞപ്പോൾ വാസ്തവത്തിൽ അവൻ സന്തോഷിക്കേണ്ടതായിരുന്നു. എന്നാൽ അവൻ കരഞ്ഞുപോയി. കാരണം അവന് രണ്ടാം സമ്മാനമല്ല ലഭിച്ചത്, ഒന്നാം സമ്മാനമാണ് ലഭിച്ചത്. വിജയം ഭാരമായി തീർന്ന ഏതെങ്കിലും വ്യക്തികളെ നിങ്ങൾക്കറിയാമോ? എന്നാൽ ഈ കുട്ടി ഇതാ വിജയം ഭാരമായി തീർന്നു അവന്. കാരണം തൻ്റെ സഹോദരിയോടുള്ള അഗാധമായ നിർവ്യാജമായ സ്നേഹം. എല്ലാവരെയും ഒന്നും നമുക്ക് ജയപരാജയങ്ങളുടെ ത്രാസിലിട്ട് തൂക്കി നോക്കാൻ കഴിയില്ല. തങ്ങൾ വിജയിച്ചാൽ അപരന് സംഭവിക്കുന്ന പരാജയമോർത്ത്, അവരുടെ നഷ്ടപ്പെടുന്ന സ്വപ്നങ്ങളോർത്ത് സ്വയം തോൽവി സമ്മതിക്കുന്നവർ ഈ സമൂഹത്തിലുണ്ടോ എനിക്കറിയില്ല. ഒന്നാം സമ്മാനം നേടുന്നവരും ഏറ്റവും മുകളിലത്തെ പടി ചവിട്ടി നിൽക്കുന്നവരും വിജയികളായി പരിഗണിക്കുന്ന ഈ കാലത്ത് സ്വയം തോറ്റിട്ട് സമാശ്വാസ സമ്മാനങ്ങൾക്ക് വേണ്ടി മാത്രം ഓടുന്നവർ കുറവായിരിക്കുമല്ലേ? എല്ലായ്പ്പോഴും എല്ലാ കാര്യത്തിലും നമുക്ക് ഒന്നാമതെത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ഒന്നാമതെത്താൻ കഴിഞ്ഞവരെല്ലാം ജീവിത പരീക്ഷകളിൽ ഒന്നാം സ്ഥാനത്ത് കണ്ടോണമെന്നുമില്ല. തോൽവിക്ക് പോലും ചിലപ്പോൾ അതിൻ്റെതായ ചില പ്രസക്തികളുണ്ടെന്ന് കേട്ടോ, മറക്കല്ലേ. സ്നേഹത്തിനകത്ത് നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങൾ കൂട്ടിച്ചേർക്കാതിരിക്കാനാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. നമുക്ക് അതിന് കഴിയുമെങ്കിൽ നമ്മുടെ ജീവിതം വിജയമായി. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയ മക്കൾക്കായിട്ടും സ്തോത്രം. അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്ന മാതൃക പ്രകാരം സ്നേഹിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ പുണ്യനാമത്തിൽ തന്നെ ആമേൻ.